ഒരു ദിവസം അമ്മണിക്കുട്ടി പറയണയാണ്, ഇത് നല്ല ദിവസമാണല്ല. അമ്മണിക്കുട്ടിക്ക് ഇന്നൊരു നല്ല ദിവസത്തിന് ഒരു ദോ- ഒരു പൊരിഞ്ഞ ദോശ, ഒരു എന്താണ് പൊരിഞ്ഞ ചമ്മന്തി തിന്നാൻ തോന്നി. അപ്പൊ അമ്മണിക്കുട്ടി അമ്മ ഉള്ളി, മുളക് അങ്ങനത്തെ കുറെ എടുത്ത് വെച്ച്. ഏ അമ്മണിക്കുട്ടിയമ്മ ഒന്ന് കുരുമുളകിനെ എടുക്കാൻ നോക്കി. ഏ അപ്പൊ ആകെ ഒരു കുളു കുരുമുളകുള്ളൂ. അമ്മണിക്കുട്ടിയമ്മ തിരിഞ്ഞപ്പോ തന്നെ അം- ഇനി ഞാൻ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞ് അമ്മണിക്കുട്ടിയമ്മ ഒന്ന് നോക്കി. കുരുമുളക് കണ്ടപ്പ കറങ്ങി കറങ്ങി ഒട്ടച്ചാട്ടം. അപ്പൊ അമ്മണിക്കുട്ടിയെ നോക്കിയപ്പ കുരുമുളക് രക്ഷപ്പെടാൻ വേണ്ടി ഒന്ന് നോക്കണ്. ഉം. അമ്പടാ കേമ. അങ്ങനെ കുരുമുളകിനെ പുറകെ കൂടെ അമ്മണിക്കുട്ടിയമ്മ ഓടി. അപ്പ അമ്മിരിക്കു, അമ്പടാ നീ എന്റെ അടുത്തുനിന്ന് രക്ഷപ്പെടാൻ നോക്കിയാണല്ലേ? അങ്ങനെ പറഞ്ഞ അമ്മണിക്കുട്ടിയമ്മ അമ്മ അമ്മണിക്കുട്ടിയമ്മയുടെ എല്ലാം കേ അമ്മണിക്കുട്ടിയമ്മയുടെ എല്ലാം കേറ്റി ഓടിയപ്പ അമ്മണിക്കുട്ടിയമ്മയുടെ മുട്ടി ഇങ്ങനെ പാമ്പിന്റെ സ്നേഹിക്കുന്ന പോലെ ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു പോണ്. ഏ? അപ്പൊ എന്താ, അമ്മണിക്കുട്ടിയമ്മ കുരുമുളകിന്റെ പുറകിൽ കൂടെ പോയി. പിന്നെ ആരായിരുന്നു? പാറക്കുട്ടിക്കൊരു ഒന്ന് ഉണ്ടാക്കാൻ പാറക്കു പാറുക്കുട്ടിക്ക് ഒരു ഉം, എന്താ കുരുമുളക് വേണമെന്ന്. അമ്മണിക്കുട്ടിയമ്മ പരിപ്പൊരു പരിപ്പ് വട ഉണ്ടാക്കണ സമയത്തെ ഒരു കുരുമുളകിനെ വേണമെന്ന്. പാറുക്കുട്ടി ഒറ്റച്ചാട്ടം. പാറുക്കുട്ടിയുടെ ഒരു മഞ്ഞ കളറിന്റെ ഒരു ചെളിയിലേക്ക് വീണ്. ഒരു നാല് കുട്ടികൾ ഒച്ചിരിക്കുകയും ചെയ്തു. അമ്മ ഉം, പാറുക്കുട്ടി പ്ലെയിനായി കിടക്കണ പോലെ കിടന്നു. ഏ പിന്നെന്താ ആണ്ടത്താ പോയത് കൊണ്ട് പോയപ്പെന്താ പുറകെ അപ്പ നമ്മളെ കുരുമുളക് ഉരുണ്ട് ഉരുണ്ട് പോയപ്പോ എന്താന്ന് പുറകെ കൂടെ അമ്മണിക്കുട്ടിയമ്മ എത്തി. എന്താ ഇപ്പൊ? ആ അപ്പ കുരുമുളകിന് ഓട്ടം നിർത്തി. ഇപ്പൊ എന്തായി? ഉം, ഒരു ഇതെന്താ കുരുമുളക് ഓട്ടം നിർത്തിയത്? ആ, അപ്പൊ ഒരു കുരുമുളക് ഒരു കണ്ണെത്തി ഇങ്ങനെ കാണിച്ച് എക്സൈറ്റഡ്. അപ്പൊ കുരുമുളക് ഒറ്റ ചാട്ടം. പിന്നെ ഞാൻ അതിലോട്ടാണ് വീണത്. ഉം, കുരുമുളക് എന്തിലാ വീണത്? ഒരു കുഞ്ഞി ചാക്കില് ഒരു കുറേ കുരുമുളക് ഉണ്ടായിരുന്നു, അതിലേക്ക് ചാടി. ഏ അപ്പൊ അമ്മണിക്കുട്ടി അമ്മ കയറ്റ് നോക്കി. അമ്മണിക്കുട്ടിയുടെ അമ്മ.